ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയൊരു തക്കാളിക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഈ കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് തക്കാളിയും സവാളയും മാത്രം മതി. ചപ്പാത്തി, ചോറ്, അപ്പം, ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. ഞാനിന്ന് ലെയർ ചപ്പാത്തി തയ്യാറാക്കി അതിന് കോമ്പിനേഷനായിട്ടാണ് ഈ തക്കാളിക്കറി തയ്യാറാക്കിയത്. ഇത് Karnataka യിൽ വളരെ ഫേമസാണ്. tomatogojju എന്ന് പറയും. ഇവിടെ കഴിച്ചവർക്കൊക്കെ അറിയാമായിരിക്കും, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യം തന്നെ ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു 3 മീഡിയം സൈസിൽ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസിൽ സവാളയും കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം ഒന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് കടുകും ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. ജീരകവും കടുകും ഒക്കെ നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാനൊരു 6-7 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റായിട്ടോ. അപ്പോൾ ആ കറിയുടെ ഇടയ്ക്ക് നമുക്ക് വെളുത്തുള്ളി കഴിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. വെളുത്തുള്ളി ഒന്ന് ലൈറ്റായിട്ട് ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് സ്ലൈസായിട്ട് കട്ട് ചെയ്ത സവാളയും പച്ചമുളകും അതോടൊപ്പം തന്നെ കരിവേപ്പിലയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഒത്തിരി വഴന്ന് ബ്രൗൺ കളറാകുമൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് സാമ്പാർ പൊടി, നമ്മൾ ഏത് സാമ്പാർ പൊടിയാണോ വീട്ടിൽ ഉപയോഗിക്കുന്നത് ആ സാമ്പാർ പൊടി, അതേ സ്പൂണിന് തന്നെ 1.5 സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതോടൊപ്പം തന്നെ കുറച്ച് കായത്തിൻ്റെ പൊടിയും മഞ്ഞപ്പൊടിയും, ഇത് ഇത്രയും പൊടികൾ മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് ആ പച്ച ചുകയൊന്ന് മാറിക്കിട്ടണം. പൊടികളിട്ട് കൊടുക്കാൻ നേരത്ത് ലോ ഫ്ലെയിമിൽ വെക്കാൻ മറക്കരുത്. പൊടികൾ ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയ ആ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇനി നമുക്കിതിലേക്ക് ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് നന്നായിട്ട് ഈ മസാലയും തക്കാളിയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ഈ തക്കാളിക്കറി തയ്യാറാക്കിയെടുക്കാം. ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ടാണെങ്കിൽ അങ്ങനെ മതി. ഇല്ല ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ആ ഉപ്പൊക്കെ നമ്മൾ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മൂടി വെച്ച് നമ്മളൊരു 3-4 സെക്കൻഡ് ഒന്ന് വേവിക്കണം. അത് കഴിയുമ്പോൾ തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് കറി ഒന്ന് കുറുകി വരണം. അപ്പോൾ വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റായിരിക്കും. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാനൊരു 4 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പം കണ്ട വെള്ളമൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഒരു 3-4 സെക്കൻഡും കൂടെ ഇങ്ങനെ വെച്ചാൽ മതി.
അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പത്തിന് ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ചോറിനൊക്കെ സൈഡ് ഡിഷ് ആണെങ്കിൽ വെള്ളം ഒഴിക്കാതെ തന്നെ എണ്ണയ്ക്കകത്ത് തന്നെ ഇതുപോലെ വഴറ്റിയെടുത്താൽ മതി, നല്ല ടേസ്റ്റാണ്. ഇതുകൊണ്ട് നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ചധികം മല്ലിയില ഇതിന് മുകളിൽ കൂടെ ഇട്ടിട്ട് മൂടി ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ചൂടോടുകൂടി നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ലെയർ ചപ്പാത്തിക്കാണ് ഈ തക്കാളിക്കറി തയ്യാറാക്കിയത്. അപ്പം ഞാൻ എങ്ങനെയാണ് ലെയർ ചപ്പാത്തി തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് മാവെല്ലാം കുഴക്കില്ല, അതുപോലെ കുഴച്ചെടുത്തിട്ട് ഇതുപോലെ പരത്തിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് എണ്ണ ഇതുപോലെ തൂത്ത് കൊടുത്തിട്ട് കുറച്ച് പൊടി കൂടെ ഇതുപോലെ ഒന്ന് തൂക്കി കൊടുത്തിട്ട് ഇതുപോലെ നാലായിട്ടൊന്ന് മടക്കിയെടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തി നമ്മൾ ചപ്പാത്തി ചൂടുന്ന പോലെ തന്നെ ചുട്ടെടുത്താൽ മതി. അപ്പം കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ വരികയില്ല, ഇതുപോലെ നമ്മൾ മടക്കിയെടുത്ത് കഴിയുമ്പം നമ്മളിതുപോലെ ഒന്ന് ഒരു സ്ക്വയർ ഷേപ്പിലൊക്കെ ആയി എടുത്തിട്ട് ഇത് കല്ലിലിട്ട് കല്ല് നന്നായിട്ട് ചൂടായിട്ട് വേണം കേട്ടോ നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഒരു സൈഡ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ മറിച്ചിട്ട് രണ്ട് സൈഡിലും വേണമെങ്കിൽ കുറച്ച് എണ്ണ നെയ്യോ ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് രണ്ട് സൈഡ് നന്നായിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ലെയർ ചപ്പാത്തി. നമ്മളിപ്പോൾ ഒരു പൊറോട്ടയുടെയൊക്കെ ഒരു നല്ലൊരു നമ്മൾ പൊറോട്ട കഴിക്കാൻ നേരത്തെ ഒരു ലെയറായിട്ടൊക്കെ വരികയില്ലേ, അതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ ഇതുപോലെ ചപ്പാത്തി. വേറെ ഒന്നുമില്ല, നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ കുഴച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് എണ്ണയും കുറച്ച് പൊടിയും കൂടെ തൂക്കിയിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ചപ്പാത്തി ചുട്ടെടുത്താൽ മതി. അടിപൊളി ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാട്ടോ ഈ ചപ്പാത്തി. അപ്പം ചപ്പാത്തി ഇവിടെ റെഡിയായി, തക്കാളിക്കറി റെഡിയായി. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ തക്കാളിക്കറി ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് ബാംഗ്ലൂർ സ്പെഷ്യലാണ്, tomatogojju എന്ന് പറയും. അപ്പം ചപ്പാത്തിയുടെ കൂടെ ഞങ്ങൾക്ക് ഇന്ന് ടൊമാറ്റോ ഗൊജ്ജും ചപ്പാത്തിയായിരുന്നു. ചോറിൻ്റെ കൂടെ സൂപ്പറാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം.